കൂടെ പടയെത്ത് കളിക്കാൻ കൊൽക്കത്ത മുഹമ്മദൻസിന്റെ മുന്നേറ്റ നിരക്കാരൻ മഹേഷ് ട്രാവലിംഗ്. കൊമ്പന്മാർ പടയൊരുക്കിയാണ് അവർ കടന്നു വരുന്നത്. ഒന്ന് കണ്ടുമുട്ടിയാൽ കൊന്ന് കൊലവിളിക്കാൻ അടവുകളുടെ പരീക്ഷണശാലകളിൽ നിന്ന് തൂവൽ പന്തിൽ കാൽപ്പനിക വിപ്ലവം തീർത്ത് നിങ്ങൾ കണ്ടതല്ലേ? അധികം പാടിപ്പറയണമെന്നില്ല. കഴിഞ്ഞ സീസണിൽ ക്ലാസിക് നാടപറമ്പിന്റെ സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങളുടെ ഹൃത്തടങ്ങളിൽ കളിച്ച് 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 കാണികളുടെ കണ്ണും കരളും കവർന്നെടുത്ത് ഈ സീസണിൽ കൊപ്പം അഖിലേന്ത്യാ സൂപ്പറിന്റെ കളിയാട്ട ഭൂമിയിൽ നിന്ന് പല പല വമ്പന്മാരെയും കൊലക്കൊമ്പന്മാരെയും എടുത്തു പുറത്തെറിഞ്ഞ് ആ താരപ്പകട്ടിലാണ് കടന്നു വരുന്നത്. ആരുടെ ചിറകിലേറിയാണ് കടന്നു വരുന്നത്? ഗാലക്സി ഹോം സെന്റർ വെളുത്തൂരിന്റെ ചിറകിലേറി കടന്നു വരുന്ന അമീസാദ് FC Veluthur, hunters കൂത്തുപറമ്പിന്റെ ചിറകിലേറി കടന്നു വരുന്ന മുദ്ദാലിയ മുതുതലയും. ഒരു ചരിത്രമുണ്ട്. വെളുത്തൂർക്കാരെ, നിങ്ങളുടെ പതനം കാണാൻ അണിയറയിൽ അസ്ത്രങ്ങൾ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. എന്നെങ്ങാനും നിങ്ങൾ വീണ് കഴിഞ്ഞാൽ പിന്നെ മരണം തന്നെയാണ്. നിങ്ങൾ വീഴാൻ പാടില്ല. നിങ്ങൾ വീണ് കഴിഞ്ഞാൽ സോക്കറിന്റെ കണക്ക് പുസ്തകത്തിൽ ആ സങ്കടം എഴുതി ചേർക്കേണ്ടി വരും. വാ, ഇന്നത്തെ പോരാട്ടം അങ്ങനെയാണ്. ഒരുപക്ഷെ ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന പോരാട്ടം. 60 മിനിറ്റിന്റെ അവസാന വിസിൽ നാദം മുഴങ്ങിക്കഴിഞ്ഞാൽ മുദ്ദലിയ മുതുതലയുടെ പരാജയത്തെ കളിക്കളം സ്തംഭിച്ചു നിൽക്കുമോ? അതോ അമീസാദ് വെളുത്തൂരിന്റെ വിജയത്തിൽ കയ്യടി നേടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.